Hi friends, welcome back to Mazhathulli Creations. ആരാണ് ആരതി വർമ്മ? അത് മറ്റാരുമല്ല, നമ്മുടെ ആ പഴയ ശ്രീകുട്ടി തന്നെ, അശ്വതിയുടെ മകൾ ശ്രീകുട്ടി ഇന്നത്തെ അഡ്വക്കേറ്റ് ആരതി വർമ്മയായതിൽ ശ്യാമ ഒരുപാട് പങ്ക് വഹിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആ ഒരു നന്ദിയും കടപ്പാടും ആരതിക്ക് എപ്പോഴും ശ്യാമയോടുണ്ട്. വളരെ സന്തോഷത്തോടെ അതിനെപ്പറ്റി സംസാരിച്ചു നിൽക്കുകയാണ് ശ്യാമയും ആരതി വർമ്മയും പിന്നെ അമൃതയും. അന്നൊരിക്കൽ ശ്രീകുട്ടിയെ കുട്ടികളെ കടത്തിക്കൊണ്ടുപോകുന്ന സംഘത്തിൽ നിന്നും ഒരിക്കൽ പിടികൂടി രക്ഷിച്ചതും ശ്യാമയും അഖിലും തന്നെയായിരുന്നു. ആ ഒരു കാര്യം ഇപ്പോൾ ശ്യാമ ഓർക്കുന്നു. എല്ലാത്തിനും കണക്ക് ചോദിച്ചിട്ടേ ഞാൻ ഇവിടുന്ന് പോകുന്നുള്ളൂ. ചെറിയച്ഛനെ കൊന്നത് ഈ ആളുകൾ തന്നെയാണ്. ഈ ആളുകൾ തന്നെയാണ് എൻ്റെ അച്ഛനെയും നാട് കടത്തിയത്. എല്ലാം അറിഞ്ഞിട്ടേ ഞാൻ പോവൂ. ഇപ്പോഴും പിടിക്കപ്പെടാതെ അവർ ചെറിയമ്മയും മകളെയും വേട്ടയാടിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ ഈ വരവ് വന്നത് വരുണിനെയും രാധികയെ മോചിപ്പിക്കാൻ വേണ്ടി മാത്രമല്ല, നമ്മുടെ എല്ലാം പൊതു ശത്രുവായ ഐശ്വര്യയോട് കണക്ക് ചോദിക്കാനും കൂടി വേണ്ടിയിട്ടാണ്. അത് പൂർത്തിയാക്കിയിട്ടേ ഞാൻ മടങ്ങൂ. അത് അമ്മയോട് ഞാൻ പറഞ്ഞിരിക്കുന്ന വാക്കാണ്. ഇനി നീ ഉണ്ടാക്കണം എൻ്റെ രാധിക മോൾക്ക് കൂട്ടായിട്ട് എന്ന് ശ്യാമ പറയുന്നുണ്ട്. ഉണ്ടാകും ചെറിയമ്മേ, ചെറിയമ്മയുടെ മോൾക്ക് കാവലായി ഈ ശ്രീക്കുട്ടി ഉണ്ടാകും. എന്നെയും എൻ്റെ അമ്മയെയും ചെറിയമ്മ സംരക്ഷിച്ചതുപോലെ രാധികയ്ക്ക് ധൈര്യം കൊടുത്ത് ഈ ലോകത്തോട് പോരാടി ജയിക്കാൻ ഈ ഞാൻ അവളെ പഠിപ്പിക്കും. ഒപ്പം പ്രിയങ്കയെ കൊന്ന യഥാർത്ഥ കുറ്റവാളികളെ ഇരുമ്പഴിക്കുള്ളിലാക്കുകയും ചെയ്യും. ഇത് ചെറിയമ്മയുടെ ശ്രീകുട്ടി പറയുന്ന വാക്കാണ്, ഇത് തെറ്റില്ല. ശേഷം കാണിക്കുന്നത് സുകുമാരിയമ്മ ആറ്റുവശ്ശേരിയിലേക്ക് വരുന്നുണ്ട്. ദേവ ദേവ എന്ന് പറഞ്ഞ് വിളിച്ചോണ്ട് വരുന്നു. എന്നിട്ട് പറയുന്നു, ദേവ അവൾക്കും അവനും കോടതി ജാമ്യം അനുവദിച്ചു. അവളുണ്ടല്ലോ ആ ഫിദ, അവള് കാശ് കൊടുത്ത് ഏതോ മുന്തിയ വക്കീലിനെ കൊണ്ടുവന്ന് അവരെ രണ്ടുപേരെയും പുറത്തിറക്കി. ഇതൊക്കെ വളരെ സങ്കടത്തോടെയും ദേഷ്യത്തോടെയും ഒക്കെയാണ് ഇവരോട് വന്ന് പറയുന്നത്. കാരണം ഇപ്പോഴും രാധികയോട് രണ്ടുപേർക്കും പകയും ദേഷ്യവുമാണെന്ന് സുകുമാരിയമ്മ തെറ്റിദ്ധരിച്ച് വെച്ചിരിക്കുകയാണ്. സുകുമാരിയമ്മ വീണ്ടും പറയുന്നു, ഒരിക്കലും നമ്മളവരെ വെറുതെ വിടരുത്. ആ നാശം പിടിച്ചവൾ ഇങ്ങോട്ട് വന്നാൽ ഈ മണ്ണിൽ കാലുകുത്താൻ സമ്മതിക്കരുത്. എന്റെ പ്രിയങ്ക മോളെ കൊന്നവൾക്ക് ഇനി ഈ വീട്ടിൽ സ്ഥാനമില്ലെന്നൊക്കെ പറയുമ്പോൾ ഒന്നും മിണ്ടാതെ രണ്ടുപേര് നിൽക്കുന്നു. ഈ സമയത്ത് തന്നെയാണ് അവിടേക്ക് ഒരു കാറ് വന്നിരിക്കുന്നത്. വരുണും രാധികയുമാണ് കാറിലുണ്ടായിരുന്നത്. രണ്ടുപേരും പുറത്തേക്ക് ഇറങ്ങി. അവർ പുറത്തിറങ്ങിയതിന്റെ ഒരു ആശ്വാസത്തിലാണ് അമ്മയും അച്ഛനും. വരുൺ പൊയ്ക്കോളൂ എന്ന് രാധിക പറയുമ്പോൾ വരുൺ പറയുന്നു, ഇല്ലടോ, അച്ഛനെ കണ്ട് സംസാരിച്ചിട്ടേ ഞാൻ പോവുള്ളൂ. എന്നാൽ അവർ വന്നിറങ്ങിയതും വളരെ ദേഷ്യത്തോടെ സുകുമാരിയമ്മ അവരുടെ അടുത്തേക്ക് പോയിട്ട് പറയുന്നുണ്ട്, എന്താണ് നിനക്ക് സംസാരിക്കാനുള്ളത്? നീ പറയുന്നത് കേൾക്കാൻ ഇവിടെ ആളില്ല, മര്യാദയ്ക്ക് പൊയ്ക്കോ, പോകുമ്പോ ഇവളെയും കൊണ്ടുപോയിക്കോണം മുത്തശ്ശി എന്ന് രാധിക പറയുമ്പോ സുകുമാരിയമ്മ പറയുന്നു, ആരുടെ മുത്തശ്ശിയാടി? ഏതോ തെരുവിൽ കിടന്ന നിനക്ക് ഞാൻ എങ്ങനെയാ മുത്തശ്ശിയാകുന്നത്? നീ എന്റെ പ്രിയങ്ക മോളെ എന്ന് പറഞ്ഞ് രാധികയെ അടിക്കുകയാണ് മുത്തശ്ശി സുകുമാരിയമ്മ. അതും വരുണിന്റെ മുന്നിലിട്ട്. വരുൺ തടയുന്നുണ്ടെങ്കിലും എങ്ങനെയെങ്കിലുമൊക്കെ ഒരുപാട് ഉപദ്രവിക്കുന്നു. ഒടുവിൽ ദേഷ്യത്തോടെ സുകുമാരിയമ്മയെ തടയുന്നുണ്ട്. സുകുമാരിയമ്മയുടെ കൈ പിടിച്ച് മാറ്റുകയും ചെയ്യുന്നുണ്ട് വരുൺ. എന്നിട്ട് രാധികയെ പിടിച്ചു മാറ്റി. പ്രിയങ്കയെ നഷ്ടപ്പെട്ട വേദനയിലാണ് മുത്തശ്ശി ഇത് ചെയ്യുന്നത് എന്നെനിക്കറിയാം. അതുകൊണ്ട് കൂടുതൽ ഞാനൊന്നും പറയുന്നില്ല. ഇനി എന്റെ പെണ്ണിനെ തൊട്ടാലുണ്ടല്ലോ എന്ന് വരുൺ പറയുമ്പോൾ സുകുമാരിയമ്മ പറയുന്നു, നിന്റെ പെണ്ണോ? സംശയമുണ്ടോ എന്ന് വരുൺ പറയുമ്പോൾ ഉണ്ട് എന്ന് സുകുമാരിയമ്മ. എന്നാ വാ കാണിച്ചു തരാം എന്ന് പറഞ്ഞ് രാധികയുടെ കൈ പിടിച്ച് വരുൺ അച്ഛന്റെയും അമ്മയുടെയും മുന്നിലേക്ക് വന്നു. രാധിക തന്ത്രിയുടെ മുന്നിലെത്തിയതും അദ്ദേഹത്തിന്റെ കാൽക്കലിരിക്കുകയാണ്. അച്ഛനും അമ്മയ്ക്കും ഇപ്പോഴും തന്നോട് ദേഷ്യമാണ് എന്നാണ് രാധിക വിചാരിച്ചിരിക്കുന്നത്. പ്രിയങ്കയെ കൊന്നത് ഞങ്ങളാണെന്ന് അച്ഛൻ കരുതുന്നുണ്ടോ? ഉണ്ടെന്ന് അച്ഛൻ പറഞ്ഞാൽ ഞങ്ങൾ പിന്നെ ഒരു നിമിഷം പോലും അച്ഛന്റെ മുന്നിൽ നിൽക്കില്ലെന്ന് വരുൺ പറയുന്നു. അവരങ്ങനെ പറയുമെന്നാണ് സുകുമാരിയമ്മ വിചാരിച്ചിരുന്നത്. എന്നാൽ അങ്ങനെയല്ല സംഭവിച്ചത്. രാധികയെ സ്നേഹത്തോടെ തലോടുകയാണ് തന്ത്രി. അതിശയത്തോടെ നോക്കി നിൽക്കുകയാണ് സുകുമാരിയമ്മ. ദേഷ്യത്തോടെ ദേവ എന്ന് വിളിച്ച് അകത്തേക്ക് കയറി വരുന്നുണ്ട് സുകുമാരിയമ്മ. തന്ത്രി രാധികയോട് പറയുന്നു, അച്ഛന് നിങ്ങളെ സംശയമില്ല. പിന്നെ എങ്ങനാ ദേവ പ്രിയങ്ക മോള് മരിച്ചത്? നിന്റെ മോളല്ലേ അവള്? അവളെ ചുട്ടു കൊന്നവരോട് നീ എന്തിനാ പൊറുക്കുന്നത് എന്ന് സുകുമാരിയമ്മ പറയുമ്പോ തന്ത്രി പറയുന്നുണ്ട്, അമ്മയൊന്നും മിണ്ടാതിരുന്നേ, എന്റെ രാധിക മോള് അങ്ങനെ ഒരിക്കലും ചെയ്യില്ല. എന്റെ ദൈവത്തോളം ഉറപ്പാണ് അത്. കരഞ്ഞുകൊണ്ട് രാധിക പറയുന്നു, അച്ഛൻ ഫിദാ മേഡത്തിന്റെ അടുത്ത് ചെന്ന് എന്നെ മോചിപ്പിക്കണമെന്ന് പറഞ്ഞപ്പോ പോലും ഞാനത് വിശ്വസിച്ചില്ല. ഇത് കേട്ട് സുകുമാരിയമ്മ പറയുന്നു, ഓ അത് ശരി, അപ്പോ പുറത്തിറക്കിയത് കണിമംഗലത്തെ കാശല്ല, നീ നിന്റെ മനസാക്ഷി വിറ്റതാണ് അല്ലേടാ? അമ്മയൊന്ന് മിണ്ടാതിരിക്കുന്നുണ്ടോ എന്നെ യശോദ? ഇപ്പോ നിങ്ങളെല്ലാവരും ഒറ്റക്കെട്ടായി. എന്റെ പ്രിയങ്ക മോൾക്ക് ആരുമില്ലാണ്ടായി. പക്ഷേ ഒന്നോർത്തോ, ജന്മം കൊടുത്ത അച്ഛനും അമ്മയും എതിര് നിന്നാലും പ്രിയങ്ക മോളെ കൊന്ന കുറ്റത്തിന് ഇവരെ ഞാൻ ശിക്ഷിച്ചിരിക്കുമെന്ന് പറഞ്ഞ് ദേഷ്യത്തോടെ സുകുമാരിയമ്മ അകത്തേക്ക് പോകുന്നു. അച്ഛാ, ഇത്രയും സാഹചര്യത്തിലല്ല ഒന്നും തുറന്നു പറയേണ്ടത് എന്നെനിക്കറിയാം. പ്രിയങ്ക എന്റെ ജീവിതത്തിലേക്ക് വന്നത് വലിയൊരു തെറ്റിദ്ധാരണ മൂലമാണ്. അത് അച്ഛനിപ്പോ വ്യക്തമായിട്ടറിയാം. ഞാൻ ഇയാൾക്ക് കൊടുത്ത സ്നേഹവും ഞാൻ ഇയാളുടെ കഴുത്തിൽ കെട്ടിയ താലിയും ഒരിക്കലും എനിക്ക് മറക്കാൻ കഴിയില്ല. അതുകൊണ്ട് മാത്രമാണ് പ്രിയങ്കയെ ഞാൻ സ്നേഹിക്കാതിരുന്നത്. എന്റെ ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞു പോകാൻ പല പ്രാവശ്യം ഞാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അയാളെ സ്വയം ഇല്ലാതാക്കുന്നതിനെക്കുറിച്ചോ ആരെങ്കിലും കൊണ്ടുവന്ന് ഇല്ലാണ്ടാക്കുന്നതിനെക്കുറിച്ചോ ഒരിക്കലും ഞാൻ ചിന്തിച്ചിട്ടില്ല. ഇത് കേട്ട് തന്ത്രി പറയുന്നു, യാഥാർത്ഥ്യങ്ങൾ മനസ്സിലാക്കണം. അതിന്റെ പരിഹാരത്തിന് വേണ്ടി ഞാൻ ശ്രമിക്കുകയും ചെയ്തു. ഇതൊക്കെ ഒന്ന് കഴിഞ്ഞിട്ട് കണിമംഗലത്ത് ഞാൻ അച്ഛനെ കാണാനായിട്ട് വരുന്നുണ്ട്. നിങ്ങളെ ഒരുമിച്ച് ചേർക്കുകയും ചെയ്യും എന്നും സ്നേഹത്തോടെ പറയുന്നുണ്ട് തന്ത്രി. സുകുമാരിയമ്മ ഇത് കേട്ടോ. അങ്ങനെ ഒരു വിവാഹം നീ നടത്തില്ല ദേവ, അതിനു മുന്നേ ഞാൻ ഇവളെ കൊന്നിരിക്കുമെന്നാണ് സുകുമാരിയമ്മ പതിയെ പറയുന്നത്. സുകുമാരിയമ്മയുടെ തീരുമാനവും അത് തന്നെയാണ്. എങ്ങനെയെങ്കിലും രാധികയെ ഇല്ലാതാക്കണം. ഒരിക്കലും രാധികയ്ക്ക് സന്തോഷം കൊടുക്കരുത്. ഇതിപ്പോ പ്രിയങ്ക ഇല്ലാണ്ടായാലും ഉണ്ടായിരുന്നാലും ശരി തന്നെ. ശേഷം യശോദയുടെ അരികിലേക്ക് വന്ന രാധിക കരഞ്ഞുകൊണ്ട് നിൽക്കുന്നു. കരഞ്ഞുകൊണ്ട് തന്നെ യശോദ രാധികയെ ചേർത്ത് പിടിക്കുന്നുണ്ട് വാത്സല്യത്തോടെ. ഇരിക്കേട്ട് പുഞ്ചിരിയോടെയും സമാധാനത്തോടെയും നിൽക്കുകയാണ് വരുൺ. വരുണിന് അത് തന്നെ ഒരു ആശ്വാസമാണ്.
രാധികയുടെ നെറുകയിൽ ഒരു ചുംബനവും കൊടുക്കുന്നുണ്ട്. അച്ഛന്റെ മനസാക്ഷി കോടതി നിങ്ങളെ വെറുതെ വിട്ടപ്പോ അതിനു മേലെ അമ്മയ്ക്ക് ഒന്നും ചെയ്യാനില്ല മോളെ എന്നും സന്തോഷത്തോടെ പറയുന്നുണ്ട്. അവള് പോയതിൽ അമ്മയ്ക്ക് നല്ല സങ്കടമുണ്ട്. പക്ഷേ അതിന്റെ പേരിൽ കുറ്റം ചെയ്യാത്ത നിങ്ങൾ ശിക്ഷിക്കപ്പെടാനും അമ്മ ആഗ്രഹിക്കുന്നില്ല. തന്ത്രിയുടെ അരികിലിരുന്ന് വരുൺ പറയുന്നുണ്ട്, അച്ഛാ, ഇനി അച്ഛന്റെ കുടുംബത്തിന് ഞാനുണ്ട്. ശേഷം ചന്ദ്രശേഖറിനെ കാണിക്കുന്നുണ്ട്. രാത്രിയിൽ മദ്യപിക്കുകയാണ് ശേഖറും ഗൗതമും പിന്നെ CI. Advocate ആരതി വർമ്മയുടെ വരവാണ് കാര്യങ്ങൾ മാറ്റിമറിച്ചത്. അത് തടയാൻ നിങ്ങൾ ശ്രമിച്ചില്ലല്ലോ ചന്ദ്രശേഖർ. തടസ്സം നിന്നാൽ അവർ നമ്മളെ സംശയിക്കില്ലായിരുന്നോ എന്ന് ശേഖർ. ഇപ്പോ കോടതിയിൽ പറഞ്ഞ വാക്കുകളല്ലേ ആളുകളുടെ മനസ്സിൽ തറച്ചിരിക്കുന്നത്. ഇനി അതിൽ നിന്ന് അവർ വായിക്കാൻ തുടങ്ങും. അന്വേഷണം നീതിയുക്തമല്ല, രാധികയ്ക്കും വരുണിനും പ്രിയങ്കയുടെ മരണത്തിൽ ഒരു പങ്കുമില്ല. അങ്ങനെ ഒരുപാട് കാരണങ്ങളാണ് ആരതി വർമ്മ തെളിയിച്ചിരിക്കുന്നത്. പിന്നെ SP-യുടെ നേതൃത്വത്തിൽ ഒരു പുനരന്വേഷണം കൂടി വന്നാൽ ഇനി എന്താണ് സംഭവിക്കുന്നതെന്ന് അറിയില്ല. ഈ രാധികയെ ഇല്ലാതാക്കിയാലേ പ്രശ്നമൊന്നുമില്ലല്ലോ. അവളെ നാട്ടിൽ നിന്ന് കെട്ടിക്കുന്ന കാര്യം സാറേ എന്നെ വിട്ടേക്ക് എന്നെ ഗൗതം പറയുമ്പോൾ CI പറയുന്നു, നമ്മുടെ ഭാഗത്തുനിന്ന് അങ്ങനെയൊന്നും സംഭവിക്കരുത്. പിന്നെ കൊലപാതകയെക്കുറിച്ച് ഒരു അന്വേഷണവും കാണില്ല. നേരെ കുറ്റപത്രം നമ്മൾക്കെതിരെ ചാർത്തുക, അത് മാത്രമേ കാണത്തുള്ളൂ. ഇനി കണിമംഗലത്തുള്ളവരുടെ മുന്നിൽ എന്ത് പറഞ്ഞ് പിടിച്ചു നിൽക്കുമെന്നാണ് ഞാൻ ആലോചിക്കുന്നത് എന്ന് ശേഖർ. അച്ഛൻ തന്റെ ഇടത്തോടെ നിൽക്ക്. അച്ഛൻ ഒരു അഡ്വക്കേറ്റിനെ വിളിച്ചു. അദ്ദേഹത്തിന് കാര്യങ്ങളൊന്നും അറിയില്ല എന്ന് വിചാരിച്ചപ്പോൾ അവർ തന്നെ മറ്റൊരു വക്കീലിനെ വെച്ചു. പിന്നെ വല്യച്ഛന്റെയും വല്യമ്മയുടെയും മനസ്സ് അച്ഛൻ എന്തെങ്കിലും സംസാരിച്ചാൽ മാറാവുന്നതല്ലേ ഉള്ളൂ. ശേഖർ പറയുന്നുണ്ട്, കണിമംഗലത്തെ രാജാവാകുന്നതിനെ കുറിച്ചാണ് ചിന്തിച്ചത്. പക്ഷെ ഇപ്പോഴത്തെ അവസ്ഥ കണ്ടില്ലേ, വീടിനകത്തുണ്ടാകുമെന്നത് പോലും ഉറപ്പില്ല. CI പറയുന്നുണ്ട്, ഞാൻ എൻ്റെ സർവീസിനിടയിൽ ഇതുപോലെയുള്ള ഘട്ടങ്ങൾ ഒരുപാട് നേരിട്ടിട്ടുണ്ട്. ആലോചിച്ചാൽ ഭ്രാന്ത് പിടിക്കുന്ന കാര്യങ്ങൾ നിസ്സാരമായി തള്ളിക്കളയും. ഏത് കൊടുങ്കാറ്റിന് ശേഷവും ഒരു ശാന്തതയുണ്ട്. ആ ശാന്തതയിൽ തിരിച്ചടിക്കണം. തൽക്കാലം ആരതി വർമ്മയും ആരതി വർമ്മ ഈ കേസിൽ കൊണ്ടുവന്നവരും മധുരത്തോടെ ഇരിക്കട്ടെ. അതിനിടയിൽ കൃത്യമായി പ്ലാൻ ചെയ്ത് നമുക്ക് എല്ലാവർക്കും ഒന്നിച്ച് രക്ഷപ്പെടാൻ അവരുടെ പ്രതീക്ഷകൾ ഇല്ലാണ്ടാക്കണം. എന്തായാലും വെള്ളത്തിൽ ഇറങ്ങിപ്പോയില്ലേ, ഇനി കര കണ്ടെത്തിയേ പറ്റൂ എന്നൊക്കെ ശേഖർ. അല്ലെങ്കിൽ അങ്ങ് പോട്ടേന്ന് വെക്കും കണിമംഗലത്തെ വേലക്കാരന്റെ സ്ഥാനം പോലുമില്ലാത്ത ഈ അനിയൻ പദവി എന്ന് പറഞ്ഞ് ദേഷ്യത്തോടെ മദ്യപിക്കുകയാണ് ശേഖർ. ശേഷം കാണിക്കുന്നത് അഖിലിന്റെ ഫോട്ടോയ്ക്ക് മുന്നിൽ തിരി തെളിയിക്കുകയാണ് ശ്യാമ. അരികിൽ ആരതി വർമ്മയും പിന്നെ അമൃതയുമുണ്ട്. മൂന്ന് പേരും ഇങ്ങനെ അവിടെ മുന്നിൽ നിൽക്കുന്നുണ്ട് അഖിലിന്റെ മുന്നിൽ. ശ്രീകുട്ടിയെ ചേർത്ത് പിടിച്ച് ശ്യാമ പറയുന്നുണ്ട്, അഖിൽ സാർ കണ്ടോ നമ്മുടെ ശ്രീകുട്ടിയെ? നമ്മുടെ മോളെ രക്ഷിക്കാൻ ഞാൻ വിളിച്ചപ്പോ ഓടിയെത്തിയതാണ്. ഇവളുടെ കടമ ഇവള് ചെയ്തു. ഒരു ചേച്ചിയുടെ സ്ഥാനത്ത് നിന്ന് ഇവൾ നമ്മുടെ മോളെ രക്ഷിച്ചു. തൊഴുതു നിൽക്കുകയാണ്, പ്രാർത്ഥനയോടെ നിൽക്കുകയാണ് ആരതിയും. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.